തിരിച്ചടിക്കാൻ പോലും ഇസ്രയേലിന് സാവകാശം കൊടുക്കാതെയുള്ള ഒരു വലിയ കടന്നാക്രമണത്തിനുള്ള പദ്ധതിയാണ് ഇറാനിൽ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇറാനിലെ സുപ്രീം കമാൻഡർ ആയത്തുള്ള അൽ ഖമനേയി വളരെ വ്യക്തമായി, അസന്നിഗ്ധമായി തന്നെ ഇസ്രയേലിനോട് വ്യക്തമാക്കിയതാണ്, മതിയാക്ക്, നിങ്ങളുടെയൊക്കെ ഈ തിളപ്പ് മതിയാക്ക്, പാവപ്പെട്ടവരുടെ നെഞ്ചത്തോട്ടല്ല കയറേണ്ടത്. അത്രയ്ക്ക് ഞെരിപിരി കൊള്ളുകയാണെങ്കിൽ, അത്രയ്ക്ക് ചൊറിച്ചിലുണ്ടെങ്കിൽ ഇങ്ങ് വാ, എല്ലാത്തിന്റെ കഥ കഴിച്ചു തരാം എന്ന് ആയത്തുള്ള അൽ ഖമനേയി അണുവിട വ്യത്യാസമില്ലാതെ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. നെതന്യാഹുവിന്റെ യുദ്ധക്കൊതി എന്തിനാണെന്നും ഏത് സാഹചര്യത്തിലാണെന്നും വളരെ വ്യക്തമായി തന്നെ അറിയുന്ന ഒരു വ്യക്തി കൂടിയാണ് ആയത്തുള്ള അൽ ഖമനേയി. രണ്ട് കാര്യങ്ങളാണ് വളരെ സ്പെസിഫിക്കായി അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, ഗാസയോട് കാണിക്കുന്ന അനീതി. അത് നിങ്ങൾ കഴിഞ്ഞ 2 കൊല്ലത്തിൽ 62,000 പേരുടെ മരണത്തിന് കാരണമായി. അതിൽ തന്നെ 1000 അടുപ്പിച്ച് ഒരു വയസ്സിന് താഴെയുള്ള പിഞ്ചു കുഞ്ഞുങ്ങളുടെ ജീവൻ നിങ്ങൾ എടുത്തു. മാപ്പില്ല. IDFന്, ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിന് പണി പുറകെ വരുന്നതേ ഉള്ളൂ എന്ന് വ്യക്തമാക്കിക്കൊണ്ട് തന്നെയാണ് ഇറാന്റെ വിദേശകാര്യ വകുപ്പ് മന്ത്രി ഒരു പുതിയ പ്രഖ്യാപനം തന്നെ നടത്തിയിരിക്കുന്നത്. ഞങ്ങൾ US-ഉമായി ഒരു സന്ധിയും ഒപ്പിടാൻ തയ്യാറില്ല, മനസ്സില്ല എന്ന് വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുകയാണ്. ഏതെങ്കിലും രീതിയിൽ തടുക്കാൻ പറ്റുമെങ്കിൽ തടുക്ക്, കാണാം നമുക്ക് ഏതൊക്കെ രീതിയിലാണ് നിങ്ങളെയൊക്കെ തകർത്തെറിയാൻ ഞങ്ങൾക്ക് ശേഷിയുള്ളത് എന്നത്. നിങ്ങളിപ്പോൾ കണ്ടത് പകുതി അഭ്യാസം മാത്രമാണ്, ഇനിയും ബാക്കിയുണ്ട്. പാവപ്പെട്ടവന്റെ ചോര നിങ്ങൾ വീഴ്ത്തിയിട്ടുണ്ടെങ്കിൽ, പാവപ്പെട്ട വിശന്ന് വലയുന്ന കുട്ടികളെ നിങ്ങൾ ചതച്ചരച്ചെങ്കിൽ അതിന് മറുപടി ഞങ്ങളുടെ ആയുധങ്ങൾ നൽകിയിരിക്കും. നിങ്ങൾ എന്തുകൊണ്ട് കടന്നാക്രമിച്ചു? വളരെ വ്യക്തമാണ്. കാരണം സമ്പുഷ്ടീകരണം 90-ലധികം ശതമാനത്തിലേക്ക് എത്തിയാൽ അത് ആണവായുധമാക്കി നിങ്ങളുടെയൊക്കെ നെഞ്ചത്ത് പൊട്ടിക്കുമെന്ന് വളരെ വ്യക്തമായി അമേരിക്കയ്ക്കും ഇസ്രയേലിനും അറിയാം. എന്നാൽ നെഞ്ചത്ത് പൊട്ടിക്കാൻ പോകുന്നത് മറ്റ് രീതികളിലായിരിക്കുമെന്ന് മാത്രം. അതിന് 90%-ലധികം സമ്പുഷ്ടീകരണം വേണ്ട, ഇപ്പൊ പറ്റും, ഈ നിമിഷം പറ്റും എന്ന് വളരെ വ്യക്തമായി തന്നെ സുപ്രീം കമാൻഡർ പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. നെതന്യാഹു ഒരു കാര്യം കൂടി മനസ്സിലാക്കുക, ജൂതന്മാരെ മുഴുവൻ കൊന്നൊടുക്കാൻ നരാധമനെ പോലെ ചീറിപ്പാഞ്ഞ അഡോൾഫ് ഹിറ്റ്ലറെ ഓർക്കുന്നുണ്ടോ? ആ ഹിറ്റ്ലർ ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ നെതന്യാഹുവിന്റെ മുമ്പിൽ തല താഴ്ത്തിയനെ. കാരണം പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കുന്ന ഈ ജൂത നേതാവിന് കൃത്യമായ വർണ്ണവെറിയുടെ മറുപടി അത് ഹിറ്റ്ലറിന് കൊടുക്കുന്നതിലും വലുതായി കൊടുക്കേണ്ട സാഹചര്യം അടുത്തിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ഖമനേയി വ്യക്തമാക്കിയിരിക്കുന്നത്.